അതെ, കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ, നമ്മൾ നാട്ടിൽ വന്നിട്ടുള്ള വീടിൻ്റെയൊക്കെ അവസ്ഥ. അപ്പോൾ അതിൻ്റെ ബാക്കി വീഡിയോ കേട്ടോ. ഞാൻ ഷോർട്സ് ആയിട്ടാണ് അത് ഇട്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സിറ്റിംഗ് റൂം ഉണ്ടല്ലോ, സിറ്റിംഗ് റൂമിൻ്റെ അവസ്ഥ കേട്ടോ അത്. പിന്നെ ഇങ്ങനെ പൊടിയൊക്കെ ഒന്നും തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സോഫ ഇങ്ങനെ വിരിച്ചിട്ടിരിക്കുന്നത്. നമ്മൾ കവറും കൊണ്ട് മൊത്തത്തിൽ റാപ്പ് ചെയ്തിട്ടില്ല. അങ്ങനെ ആകുമ്പോൾ പൂപ്പൽ വരുന്നൊക്കെ എല്ലാവരും പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ ഉമ്മാടെ സാരിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ചെയ്തതാണ്. പിന്നെ ഇടയ്ക്ക് പൊടിയൊക്കെ തട്ടും, ഇവിടെ ക്ലീൻ ചെയ്യാൻ വരുന്നവർ പൊടിയൊക്കെ തട്ടുമ്പോൾ അതുകൊണ്ട് പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ തന്നെ ഈ സോഫയിൽ കുറേ കുഷൻ ഉണ്ടായിരുന്നു, അത് ഞാൻ കബോർഡ്സിൽ വെച്ചായിരുന്നു കേട്ടോ. ഇവിടെ പുറത്തിട്ടിട്ടുണ്ടെങ്കിൽ ആകെ പൊടിയാവും വിചാരിച്ചിട്ട് ഞാൻ കബോർഡ്സിൽ വെച്ചത്. അപ്പോൾ അത് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. പിന്നെ ഇത് തന്നെയാണ് നാട്ടിൽ വന്നാൽ ഫുള്ള് പണിയാണ്, എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം. ഇനി അടുത്തത് താഴെ ഞാനൊരു കാർപ്പറ്റ് വിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോയപ്പോൾ റോൾ ചെയ്ത് വെച്ചായിരുന്നു, നന്നായിട്ട് റാപ്പ് ചെയ്തിട്ട് റോൾ ചെയ്ത് വെച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പൊടിയൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. ഇനി ഇവിടെ ഒരു കോഫി ടേബിൾ വെക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ ഞാൻ നമ്മുടെ ഡ്രൈ ഫ്ലവർ ഉണ്ടല്ലോ, ഇതാ ഇതുപോലത്തെ ഡ്രൈ ഫ്ലവർ ഒരു പോട്ടിലാക്കിയിട്ട് വെക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ സ്മെല്ലിന് വേണ്ടിയിട്ട് എസൻഷ്യൽ ഓയിൽ ഉണ്ട് കേട്ടോ, നല്ല പല വെറൈറ്റീസ് ഉണ്ട്. അതിൽ ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല സ്മെല്ലാണ്, റൂമൊക്കെ നല്ല സ്മെല്ലാണ്. അപ്പോൾ അതും ഇതിൽ വെച്ച് കൊടുക്കുന്നു, ഇവിടെ വെച്ചിട്ട് ഉണ്ട്. പിന്നെ സോഫയുടെ ഈ ഒരു കോർണറിൽ ഇതാ ഈ ഒരു ചെടി വെക്കുന്നുണ്ട് കേട്ടോ. ഇത് ചൈന ഡോൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നിറയെ പൊടി പിടിച്ച് കിടക്കുകയായിരുന്നു. ഇതെല്ലാം വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് വാഷ് ചെയ്തിട്ടാട്ടോ അപ്പോൾ ഞാൻ ഇവിടെ വെക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ലിവിങ് പ്ലേസ്. ലിവിങ് പ്ലേസിൽ ഈ സോഫയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ നേരെ ഒരു വിൻഡോ ഉണ്ട് കേട്ടോ. ആ വി കാണുന്നതാണ് ആ വിൻഡോ. നമുക്ക് ശരിക്കും ഓപ്പൺ ആക്കാനൊന്നും പറ്റില്ല, അത് ഗ്ലാസ്സാണ്. ഇത് നമ്മുടെ കോട്ടിയാടിലേക്കുള്ള വ്യൂ ആണ്. സോഫയിലിരിക്കുമ്പോൾ നേരെ കാണുന്ന ഇതാണ്. ഇതിലേക്ക് ഈ കോട്ടിയാടിലേക്ക് ഇറങ്ങാനുള്ളത് നമ്മുടെ ഹാളിൽ നിന്നാണ്. അപ്പോൾ ഇത് നമ്മുടെ സോഫയിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴുള്ള വ്യൂ ആണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സിറ്റിംഗ് റൂമിൻ്റെ ഒരു ഫൈനൽ ലുക്ക്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്താണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. Bye bye.